ശബരിമലയുടെ പ്രധാന ഇടത്താവളമായ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ മണ്ഡല മഹോത്സവ ചിറപ്പിനുള്ള ഒരുക്കങ്ങൾ മുടങ്ങിയ നിലയിൽ. മണ്ഡലകാലം പടിവാതിൽക്കൽ എത്തിയിട്ടും തർക്കങ്ങളുടെ പേരിൽ ചിറപ്പ് മണ്ഡപ നിർമ്മാണം എങ്ങും എത്താതെ അനിശ്ചിതാവസ്ഥയിലായി. കഴിഞ്ഞ വർഷം വരെയും ശബരിമല തീർത്ഥാടന കാലത്ത് മഹാദേവ ക്ഷേത്രത്തിന് പുറത്ത് ശ്രീകൃഷ്ണൻ കോവിലോട് ചേർന്ന് കല്യാണ മണ്ഡപത്തിന് മുന്നിലായി താൽക്കാലിക ചിറപ്പ് മണ്ഡപം ഒരുക്കിയിരുന്നു. തീർത്ഥാടന കാലഘട്ടത്തിൽ ഇവിടെ പ്രത്യേക പൂജയും നടത്തിയിരുന്നു. ചെറുപ്പ് മണ്ഡപത്തിനായി പ്രതിവർഷം ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കുന്നത് ഒഴിവാക്കാനും സ്ഥിരം ചെറുപ്പ് മണ്ഡപം ഒരുക്കുന്നതിനും ഇക്കുറി ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഇതിനായി ദേവസ്വം മരാമത്ത് വകുപ്പ് തുടക്കം കുറിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു വിഭാഗം ഭക്തരുടെ എതിർപ്പിനെ തുടർന്ന് നിർത്തിവെക്കുകയായിരുന്നു. ക്ഷേത്രത്തിന് പുറത്ത് മറ്റാരാധനകൾ പാടില്ലെന്ന ദേവപ്രശ്ന വിധി ചൂണ്ടിക്കാട്ടിയും ക്ഷേത്രമുറ്റത്തെ സംരക്ഷണ വേലിക്കുള്ളിൽ സ്ഥിരം നിർമ്മാണങ്ങൾ പാടില്ലെന്ന ഹൈക്കോടതി വിധി ഉണ്ടെന്നതും ചൂണ്ടിക്കാട്ടിയാണ് പ്രതിഷേധക്കാർ രംഗത്ത് വന്നത്. ഇതേ തുടർന്നാണ് സ്ഥിരം സംവിധാനത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചത്. സ്ഥിരം അയ്യപ്പ മണ്ഡപവും ഭക്തർക്കായുള്ള പിൽഗ്രിം ഷെൽട്ടറും ചേർന്നുള്ള പ്രോജക്റ്റാണ് ക്ഷേത്ര ഉപദേശക സമിതി ബോർഡിന് നിവേദനം നൽകിയത്. 2000-ഓളം ചതുരശ്ര അടി വിസ്തൃതിയിൽ ചിറപ്പ് മണ്ഡപ നിർമ്മാണത്തിനായി പില്ലറുകൾ സ്ഥാപിക്കാൻ വലിയ കുഴികൾ എടുക്കുകയും കോൺക്രീറ്റ് ഇളക്കി മാറ്റുകയും ചെയ്തിരുന്നു. ഇതോടെ ഇക്കുറി ക്ഷേത്രത്തിന് പുറത്ത് ചിറപ്പ് മണ്ഡപം ഉണ്ടാവാൻ സാധ്യതയില്ലെന്ന സൂചനയാണ് ലഭിക്കുന്നത്.